ഖത്തറിന്റെ മണ്ണിലെ ഞങ്ങളുടെ wonder woman, the unsung hero Babita Manoj.
അവിടെ മോർച്ചറിയിൽ നിന്ന് വിളിക്കുമ്പോൾ അതാരാണ് എന്താണെന്നൊന്നും നമ്മൾ നോക്കാറില്ല, ഏത് രാജ്യക്കാരാണെന്ന് നോക്കാറില്ല. ബോൺ പൊട്ടിക്കഴിഞ്ഞെന്നാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. ഈ ജോ ഇവിടെ ഫ്രാക്ചർ ആയെന്നാൽ ഇതിനേത് ഷേപ്പാണെന്ന് നമുക്ക് ആളെന്നെ നമുക്ക് തിരിച്ചു പോലും അറിയത്തില്ലാത്ത പോലെ.
ഗൾഫ് മലയാളികൾ പൊതുവെ ജോലി കഴിഞ്ഞാൽ തൊഴിലിടത്ത് നിന്നും നേരെ വീട്ടിലേക്ക് വെച്ചുപിടിക്കുമ്പോൾ ബബിത ഓടുന്നത് മോർച്ചറിയിലേക്ക്. ജീവിതത്തിൽ ഇന്നേവരെ കാണാത്തവരുടെ മൃതദേഹം കുളിപ്പിക്കാൻ ശവശരീരം പെട്ടിയിലാക്കി നാട്ടിലേക്ക് കയറ്റിവിട്ട ശേഷം മാത്രമേ ഈ ഏറ്റുമാനൂരുകാരി കുടുംബത്തിലേക്ക് മടങ്ങൂ.
എൻ്റെ സിസ്റ്ററിൻ്റെ ഫാദർ ഇൻ ലോ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പപ്പായെ കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് നാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് മോർച്ചറിയിലേക്ക് വരുന്നത്. നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഒരു ഡ്രസ്സ് ചെയ്യാതെയൊക്കെ ചെന്നൊരു ബോഡിയൊക്കെ തുറന്ന് നാട്ടിൽ നോക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വിഷമം നമ്മൾ ഓർത്തു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരുക്കി വിടുവാണെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവർ ഒന്ന് കാണാനായിട്ടൊക്കെ വരുമ്പോൾ നന്നായിട്ടിരിക്കട്ടെ, അങ്ങനെ ഒരു ചിന്തയിലാണ് ഇതിലേക്ക് വരുന്നതും ഇങ്ങനെ ഒരു സർവീസ് ഏറ്റെടുത്തതും.
വിവാഹത്തിന് പിന്നാലെ 2003 ഭർത്താവിനൊപ്പം ഖത്തറിലെത്തിയ ബബിത 11 വർഷം മുൻപാണ് മോർച്ചറി സേവനം തുടങ്ങുന്നത്. അങ്ങനെ പ്രതിഫലേച്ഛ കൂടാതെ തുടങ്ങിയ സേവനം ഒരു പതിറ്റാണ്ട് പിന്നിടുന്നു. നാട്ടിൽ ഉറ്റവനെ അവസാനമായി ഒരു നോക്കുകാണാൻ കാത്തിരിക്കുന്ന വീട്ടുകാർക്ക് മുന്നിലേക്ക് മൃതദേഹമെത്തുമ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത വിധം വികൃതമാകരുതെന്ന നിർബന്ധം ബബിതയ്ക്കുണ്ട്.
സാൻഡ് ഡ്യൂൺസിൽ കൂടെ പോയിട്ട് ഇങ്ങനെ റോൾ ഓവറായിട്ട് വരുന്ന ഉണ്ടായിരുന്നു. ഓ, അതൊക്കെയാണ് ഹൊറിബിൾ ബോഡി. പിന്നെ നമ്മളൊക്കെ സ്യൂച്ചറൊക്കെ ചെയ്ത് മുഖമാക്കണമെങ്കിൽ കണ്ണൊക്കെ വേറെ സ്ഥലത്തൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് അവരുടെ ഭാര്യയെ ഒന്ന് കാണണമെങ്കിൽ ഒരു ഫേസ് അറ്റ്ലീസ്റ്റ് ഫേസ് എന്നുള്ള രീതിയിൽ ഇതിപ്പോൾ ആരും ഇല്ലെങ്കിൽ ഈ ബോഡി ഇങ്ങനെയല്ലേ കൊണ്ടുപോവുള്ളൂ ഈ ബ്ലഡിൽ.
20 വർഷത്തിലേറെയായി ഖത്തർ സർക്കാർ ആരോഗ്യ മേഖലയിൽ നഴ്സായി ജോലി ചെയ്യുകയാണ് ബബിത. ജോലി തിരക്കിൻ്റെ സമ്മർദ്ദം കൂടാതെ 4 മക്കളുടെ മാതാവ് കൂടിയാണ്. എന്നിരുന്നാലും ഏത് തിരക്കിലാണേലും ഒറ്റ കോൾ മാത്രം മതി, മോർച്ചറിയിലേക്ക് ഓടിയെത്തും. പിന്നെ ദേശമോ ഭാഷയോ ഒന്നും നോക്കാതെ മൃതദേഹങ്ങൾ കുളിപ്പിക്കുന്ന തിരക്കിലാവും.
എനിക്ക് ഒറ്റയ്ക്കൊരിക്കലും ഇത് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളുടെ കൂട്ടത്തിൽ നമ്മളുടെ സിസ്റ്ററും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ വേറെ ലിബീഷ് എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സിസ്റ്റർ സിനി, സിസ്റ്റർ റീന, പിന്നെ ഒരു ടീന എന്ന് പറഞ്ഞ ഒരു സിസ്റ്ററും. ഇവരാർക്കെങ്കിലും ആയിരിക്കും മോർച്ചറിയിൽ നിന്നൊരു കോള് വരുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, ഡ്യൂട്ടിയിൽ ആരാ ഉള്ളത്, ഇപ്പം ഡ്യൂട്ടി ഉണ്ടോ, ഇപ്പം ഫ്രീ ആണോ.
അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരു സമയം.
മഹാമാരി കാലത്ത് സ്വന്തം വീട്ടുകാർക്ക് പോലും അവസാനമായി ഒരു നോക്ക് കാണാനാവാതെ പ്രിയപ്പെട്ടവർ ഖത്തറിൽ എരിഞ്ഞടങ്ങിയപ്പോൾ ആരുടെയും നിർദ്ദേശമില്ലാതെ സ്വന്തക്കാരെ പോലെ മൃതദേഹം കുളിപ്പിച്ച് വസ്ത്രങ്ങൾ അണിയിച്ച സെമിത്തേരിയിൽ എത്തിക്കുന്നതിന് മുൻകൈയെടുത്ത വനിത.
നാട്ടിലെത്ര ഭയാനകമായിട്ട് ആരും അടുത്തുപോലും വരാതെ, വീട്ടുകാർ പോലും അടക്കാൻ പോവാതിരുന്ന ഒരു സമയത്ത് ഇവിടെ നമ്മൾ ഫാമിലിയുടെ കൂടെ പോയി അവർ അവിടെ ദുഃഖാനിൽ സിമിട്രിയിൽ അടക്കം ചെയ്യാനായിട്ടും അവരുടെ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കാനുമൊക്കെ നമ്മൾ പോയിരുന്നു.
ദിവസവും മാസങ്ങളും പഴക്കമുള്ള മൃതദേഹങ്ങൾ കുളിപ്പിക്കുമ്പോൾ ഒരിക്കലും മനസ്സിടറിയിട്ടില്ല. പക്ഷേ രണ്ടാഴ്ച മുൻപ് സ്വന്തം അച്ഛനെ കുളിപ്പിച്ച് യാത്രയാക്കേണ്ടി വന്നപ്പോൾ നെഞ്ചു പൊട്ടി.
ഇത്രയും ആൾക്കാരെ ഇവിടെ നിന്ന് നമ്മൾ കുളിപ്പിച്ച് നാട്ടിലേക്ക് അയച്ചു. ഇപ്പോൾ റീസെൻ്റ്ലി എൻ്റെ ഫാദർ മരണപ്പെട്ടു. എൻ്റെ പപ്പായെയും ഒരുക്കി വിടാനായിട്ട് ഈശോപ്പ എനിക്ക് ഭാഗ്യം തന്നു. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു.
ബബിത, ഈ നൂറ്റാണ്ടിലും നിങ്ങളെപ്പോലുള്ളവർ സമൂഹത്തിലുണ്ട് എന്നതിൽ ഞങ്ങൾ അഹങ്കരിച്ചോട്ടെ. ഗൾഫ് മലയാളികളുടെ അഭിമാനമായ ബബിത മനോജിനെ Truth Care Pharmacy Wonder Woman Award നൽകി ആദരിക്കുകയാണ് editoreal.
ഞാനൊരു നേഴ്സായിട്ട് ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിൽ വർക്ക് ചെയ്യുകയാണ്. എല്ലാവരുടെയും സഹായത്തിനെല്ലാം ഒത്തിരി നന്ദി. ഇതിൻ്റെ ജൂറി അംഗങ്ങളായിട്ടുണ്ടായിരുന്ന സാർ എല്ലാവർക്കും ഒത്തിരി thanks. ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ.